താനൂരിൽ കാണാതായ പെൺകുട്ടികളെ പൂനെയിലെത്തിച്ചു. വീട്ടിലേക്കില്ലെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നും നാട്ടിൽ വന്നാൽ വീട്ടിലേക്കില്ലെന്നും പെൺകുട്ടികൾ പറയുന്നു. സന്നദ്ധ പ്രവർത്തകൻ സുധീറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഒരു ജോലി ശരിയാക്കി തരുമോ എന്ന് പെൺകുട്ടികൾ സുധീറിനോട് ആവശ്യപ്പെടുന്നുമുണ്ട്. പെൺകുട്ടികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് ഫോൺ ലൊക്കേഷനാണ്. തങ്ങൾക്ക് പതിനെട്ട് വയസ്സായെന്നും പെൺകുട്ടികൾ പറയുന്നു. വീട്ടുകാർ വയസ്സ് കുറച്ചേ പറയൂ എന്നും ഇവർ പറയുന്നു. ആരു പറഞ്ഞാലും വീട്ടുകാർ കേൾക്കില്ലെന്നും പെൺകുട്ടികൾ പറഞ്ഞു. അടിക്കുകയും വഴക്കു പറയുകയും ചെയ്യുമെന്നും കുട്ടികൾ പറയുന്നു. ആരേലും പറഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസം കുഴപ്പമില്ലാതെ പെരുമാറും. പിന്നീട് വീണ്ടും വീട്ടുകാർ പഴയ പോലെയാകും എന്നാണ് പെൺകുട്ടികളുടെ ഭയം. എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുമ്പോൾ താമസിക്കാൻ മുറി കിട്ടിയില്ലെന്നും ട്രെയിനിലാണെന്നും ടിക്കറ്റ് എടുത്തില്ലെന്നും പെൺകുട്ടികൾ പറയുന്നു. അങ്കിൾ ജോലി ശരിയാക്കി തരുമോ എന്നും മാതാപിതാക്കൾ വിളിച്ചാൽ എന്തു പറയുമെന്നും പെൺകുട്ടികൾ സുധീറിനോട് ചോദിക്കുന്നുണ്ട്. അതേസമയം വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ കുട്ടികളുമായി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് പെൺകുട്ടികൾ സ്കൂളിൽ നിന്നും കടന്നു കളഞ്ഞത്. സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയിരുന്നതായിരുന്നു കുട്ടികൾ. എന്നാൽ പരീക്ഷ എഴുതാതെ നാട് വിടുകയായിരുന്നു. മുംബൈ ചെന്നൈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ പെൺകുട്ടികളെ കണ്ടെത്തിയത്. പുലർച്ചെ ഒന്നേ നാൽപ്പത്തഞ്ചിന് ലോണാവാലയിൽ നിന്നാണ് കുട്ടികളെ തിരിച്ചറിഞ്ഞത്. കുട്ടികളെ തിരിച്ചറിഞ്ഞ റെയിൽവേ പോലീസ് പെൺകുട്ടികളെ തടഞ്ഞുവെക്കുകയായിരുന്നു. താനൂർ പോലീസ് എത്തിയാൽ ഉടൻ തന്നെ കൈമാറും. കുട്ടികളെ വൈദ്യപരിശോധനയ്ക്കായി പൂനെയിലെ സസൂൺ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും കെയർ ഹോമിലേക്ക് മാറ്റും. കുട്ടികളെ ഇന്ന് വൈകുന്നേരത്തോടെ കേരളത്തിൽ എത്തിക്കും. ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഷഹദ, അശ്വതി എന്നീ വിദ്യാർത്ഥികളെയാണ് കാണാതായത്. തുടർന്ന് രാത്രിയോടെ പെൺകുട്ടികൾ മുംബൈയിലെത്തിയെന്ന് വിവരം ലഭിക്കുന്നു. പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടികളെ കണ്ടെത്തുന്നത്.